അതിസമ്പന്നതയുടെ മടിത്തട്ടിൽ കഴിയുന്ന കേരളത്തിലെ 10 യുവതികളുടെ പട്ടികയെടുത്താൽ മുഖ്യമന്ത്രിയുടെ പുന്നാരമകൾ വീണ തായ്ക്കണ്ടിയിലായിരിക്കും അതിൽ ഒന്നാമത് എന്നതിൽ രണ്ടഭിപ്രായത്തിനിടമില്ലെന്ന് G Sakthidharan പുതിയ ഫേസ്ബുക്ക് പോസ്റ്റിൽ തുറന്നടിക്കുന്നു. അതാണ് കാലത്തിന്റെ മാറ്റം. തോഴികളുമായി ആഡംബര ജീവിതത്തിന്റെ പറുദീസയിൽ ഉലാത്തുന്ന വീണ തായ്ക്കണ്ടിയിൽ മുദ്രാവാക്യം വിളിച്ച് പരിശീലിക്കുന്ന ദൃശ്യം ടെലിവിഷൻ പ്രേക്ഷകർക്ക് കഴിഞ്ഞ ദിവസം കൗതുക കാഴ്ചയായതിൽ അത്ഭുതമില്ലെന്നും പോസ്റ്റിൽ ശക്തിധരൻ തുടർന്നു പറയുന്നു. കൈതോലപ്പായയിൽ കറൻസികൾ കടത്തിയത് മുതലുള്ള G ശക്തിധരന്റെ തുടർച്ചയായ ആരോപണങ്ങൾക്ക് കൃത്യമായ മറുപടി നൽകാൻ പോലുമാകാതെ CPM നേതൃത്വം ഇടിവെട്ടേറ്റതുപോലെ നിൽക്കുമ്പോഴാണ് വീണ്ടുമൊരു പുതിയ പോസ്റ്റ് പ്രത്യക്ഷപ്പെട്ടിരിക്കുന്നത്. അതിലെ പ്രസക്തമായ ഭാഗങ്ങൾ മാത്രം. മുഖ്യമന്ത്രിയുടെ ഓഫീസ് കേന്ദ്രീകരിച്ചാണ് കേരളത്തിൽ സ്വർണ്ണക്കള്ളക്കടത്ത് നടക്കുന്നതെന്ന് മുമ്പൊരിക്കലും ഒരു പ്രധാനമന്ത്രിയും മറ്റൊരു സംസ്ഥാനത്തെക്കുറിച്ചും പറഞ്ഞതായി കേട്ടിട്ടില്ല. അതാണ് കേരളത്തിന്റെ മാറ്റം. പ്രധാനമന്ത്രി നിന്ദാസൂചകമായി പറഞ്ഞതുപോലും അഭിമാനത്തോടെയാണ് ഭരണ നേതൃത്വം തലയിലേറ്റിക്കൊണ്ടിരിക്കുന്നത്. മാർക്സിസ്റ്റ് സൈദ്ധാന്തിക ലേഖനങ്ങൾ നമ്മെ പഠിപ്പിക്കുന്നത് CPM-ന്റെ പരാധീനതയാണ് MV Govindan എന്നാണ്. കോടിയേരി ബാലകൃഷ്ണന്റെ പിൻഗാമിയായി എത്തിയ MV ഗോവിന്ദന്റെ കെട്ടകാലത്തിന്റെ വേഷപ്രച്ഛന്നതയാണ് അതിൽ ഒളിഞ്ഞിരിക്കുന്നത്. അതിനുള്ളിൽ മണിച്ചനാകാം, വിജയ് പിള്ളയാകാം, ഗോവിന്ദച്ചാമിയാകാം, അതിനേക്കാളും വലിയ ധൂമകേതു ഉണ്ടെങ്കിൽ അതുമാകാം. എല്ലാം ചീഞ്ഞുനാറി വീഴുന്നത് MV ഗോവിന്ദന്റെ മടിത്തട്ടിലാണ്. പാർട്ടിയിൽ EMS നേതൃത്വം കൊടുത്ത ഔദ്യോഗിക ലൈനിനെതിരെ വിയോജനക്കുറിപ്പെഴുതി ബദൽ രേഖയ്ക്കൊപ്പം നിന്നതിനാണ് MV Govindan ഒരു കാലത്ത് പാർട്ടിയിൽ ഒന്നുമല്ലാതായി തീർന്നത്. അതൊക്കെ കേരളത്തിലെ കമ്മ്യൂണിസ്റ്റുകാർ മറന്നോ? അന്ന് ഗോവിന്ദനെ പാർട്ടിയിൽ നിന്ന് കൊഴിഞ്ഞു പോകാതെ നിലനിർത്താൻ സഹായിച്ചത് EP ജയരാജനാണ്. ആ ഗോവിന്ദനാണ് ഇപ്പോൾ പിണറായി വിജയന് വേണ്ടി ദല്ലാൾ പണി മാത്രം നടത്തി പാർട്ടിയെ രക്ഷിച്ചു കളയാമെന്ന് സ്വപ്നം കാണുന്നത്. തലയിൽ അത്ര രാഷ്ട്രീയമേയുള്ളൂ. മുഖ്യമന്ത്രിയുടെ മരുമകൻ PA Muhammad Riyas അടുത്തിടെ പാർട്ടിക്ക് വരുത്തിവെച്ച കെടുതികൾ തേച്ചു കുളിപ്പിക്കാനുള്ള ദൗത്യമാണ് MV ഗോവിന്ദനെ അടിയന്തരമായി ഏൽപ്പിച്ചിരിക്കുന്നത്. അതിന്റെ പണി തുടങ്ങിക്കഴിഞ്ഞു. ചില മാധ്യമങ്ങൾക്ക് ഗോവിന്ദനോട് പ്രിയമാണ്. 5 മാസമായി പെൻഷൻ മുടങ്ങിയതിന് ഭിന്നശേഷിക്കാരൻ കത്തെഴുതി വെച്ച് ആത്മഹത്യ ചെയ്ത ഹൃദയഭേദകമായ സംഭവം മലയാള മനോരമയുടെ ഉടമ അതിന്റെ വീര്യം കെടുത്തി അവസാന പേജിലേക്ക് തള്ളിയ കണ്ണിൽ ചോരയില്ലാത്ത നടപടിയിൽ എന്ത് പത്രധർമ്മമാണുള്ളത്? മൂന്നാം ലോക രാജ്യത്ത് നിന്ന് ഇന്നലെ ഉൽപ്പാദിപ്പിച്ച കണ്ണീർ തൂവുന്ന ഈ ഒരേ ഒരു വാർത്ത മനോരമയുടെ ഹൃദയം പിഞ്ചിപ്പോകാത്തതിൽ അത്ഭുതമില്ല. ആ പത്രം കത്തിച്ച് പ്രതികരിക്കാൻ ഒരു പൗരനെങ്കിലും ഇല്ലാത്ത നാടായി പോയല്ലോ കേരളം. മനോരമ മുതലാളിക്ക് ഇത്രമാത്രം അധപ്പതിക്കാൻ കഴിയുമോ? ഗോവിന്ദച്ചാമി ആയിരുന്നോ ഇന്നലെ ഈ ടോയ്ലറ്റ് പത്രം ഇറക്കിയത്? ശക്തിധരൻ ചോദിക്കുന്നു.
EMS എടുത്ത തത്വാധിഷ്ഠിത രാഷ്ട്രീയ നിലപാടിനെതിരെ 9 പേർ ചേർന്ന് വിയോജനക്കുറിപ്പ് തയ്യാറാക്കിയ സംഘത്തിൽ ഉൾപ്പെട്ടയാളാണ് MV Govindan. പിന്നീട് മറുകണ്ഠം ചാടി സംസ്ഥാന സെക്രട്ടറി സ്ഥാനം വരെ എത്തി. കമ്മ്യൂണിസ്റ്റ് ഹൃദയ കാർക്കശ്യത്തിന് പിണറായിക്ക് ഇപ്പോൾ പഠിക്കുകയാണ് MV Govindan. അതിദാരിദ്ര്യത്തിന്റെ കൊടുമുടിയിൽ എരിപൊരി കൊണ്ട് ജീവിച്ചിരുന്ന നിസ്വാർത്ഥരായ മുണ്ടയിൽ കോരന്റെയും കല്യാണിയുടെയും വീട്ടിലേക്ക് സൗഭാഗ്യങ്ങൾ ഒറ്റയടിക്ക് ഒരു സുപ്രഭാതത്തിൽ വിരുന്നു വന്നത് ഒരു ഗവർണർ സത്യപ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കാൻ എത്തിയതോടെയാണ്. എന്ത് ഭാഗ്യശാലി! എങ്ങനെയാണ് ഈ വീട് നക്ഷത്രശോഭയിൽ തിളങ്ങിത്തുടങ്ങിയത്? രാഷ്ട്രീയത്തിന്റെ മാസ്മരികതയ്ക്ക് അങ്ങനെ ചില കൈപുണ്യങ്ങളുണ്ട്. അതങ്ങ് തെഴുത്തോളും. തൊട്ടടുത്ത വീട്ടിൽ ദാരിദ്ര്യം താണ്ഡവ നൃത്തമാടുമ്പോൾ വീണ തൈക്കണ്ടിയിലിന്റെ വീട് മിന്നിക്കൊണ്ടേയിരിക്കും. ഭിന്നശേഷിക്കാരൻ പെരുവണ്ണാമൂഴിക്കാരൻ വയോധികൻ 5 മാസത്തെ പെൻഷൻ കിട്ടാത്തതിൽ പട്ടിണി ദുസ്സഹമായപ്പോൾ ലോകത്തിനു മുന്നിൽ ഇന്നലെ ഒരു കത്തെഴുതി വെച്ച് ജീവനൊടുക്കിയത് വീണ തൈക്കണ്ടിയിൽ എന്ന കോടീശ്വരപുത്രി അറിഞ്ഞിരുന്നോ എന്നറിയില്ല. മലയാളി മങ്കമാരുടെ ലിപ്സ്റ്റിക്കിന്റെ ശോഭ എങ്ങാനും കെട്ടുപോയാലോ? അതിൽ തലോടി സൗന്ദര്യം കളയണ്ട. വീണയ്ക്കെന്ത് നൽകുന്നതും തന്റെ നല്ല നാളേക്ക് നല്ലതാണെന്ന് കണക്ക് കൂട്ടുന്ന കരിമണൽ രാജാക്കന്മാരുള്ള നാടാണിത്. മാഫിയയുമായുള്ള ചങ്ങാത്തമുള്ള കാലത്തോളം വീണ തൈക്കണ്ടിയുടെ രമ്യഹർമ്മ്യത്തിന്റെ മതിലിനുള്ളിൽ ഒരു ഫത്വയും ഏൽച്ചില്ല. കരിമണലാണ് വീണ തൈക്കണ്ടിയുടെ വീടിന്റെ ഐശ്വര്യം. അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. ഷാർജ രാജാവിന് വിരിച്ചു കൊടുത്ത പരവതാനിയുടെ തിളക്കം കണ്ട് കണ്ണഞ്ചി പോകേണ്ട. കോടികൾ വരും പോകും. മറ്റൊരു ഗൃഹമുണ്ടെന്നോ അതിന്റെ പേര് കാരാഗൃഹമാണെന്നോ അങ്ങോട്ടാകും ഇനി കൊണ്ടുപോകുന്നതെന്നോ ഒക്കെയുള്ള മാധ്യമ ദോഷൈക ദൃക്കുകൾ അപഖ്യാതി പ്രചരിപ്പിക്കുന്നത് അസൂയ കൊണ്ടാകാം. ശക്തിധരന്റെ പോസ്റ്റ് ഇവിടം കൊണ്ടും അവസാനിക്കുന്നില്ല. നന്ദി, നമസ്കാരം.